Praise the Lord. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം ആറാം വാക്യം. ആകയാൽ ഞങ്ങൾ എല്ലായ്പ്പോഴും ധൈര്യപ്പെട്ടും ശരീരത്തിൽ വസിക്കുമ്പോഴൊക്കെയും കർത്താവിനോടകന്ന് പരദേശികളെന്നും അറിയുന്നു. കാഴ്ചയാലല്ല, വിശ്വാസത്താൽ അത്രേ ഞങ്ങൾ നടക്കുന്നത്. അപ്പോസ്തലനായ പൗലോസിനൊരു പ്രത്യാശ, പ- പ- പൗലോസിന് ഒരു വിശ്വാസം. എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യാശ? കൂടാരമാകുന്ന ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞുപോകും. അഴിഞ്ഞുപോയാൽ കൈപ്പണിയല്ലാത്തൊരു നിത്യഭവനം, ദൈവത്തിന്റെ ദാനമായൊരു കെട്ടിടം ഞങ്ങൾക്കായി പണിയപ്പെടുന്നു. ഞങ്ങൾ ഈ കൂടാരത്തിൽ വസിക്കുന്നിടത്തോളം കാലം ഞങ്ങൾക്ക് ഞരക്കമുണ്ട്. വിവിധ സാഹചര്യങ്ങളാൽ ഞങ്ങൾ ഞരങ്ങുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ കൂടാരമാകുന്ന ശരീരത്തിൽ നാം വസിക്കുമ്പോൾ വിവിധങ്ങളായ കാര്യങ്ങളാൽ നമ്മൾ ഞരങ്ങുകയല്ലേ? ഈ ഞരക്കം നമ്മളെ അൾട്ടിമേറ്റായി നിരാശയിൽ കൊണ്ടെത്തിക്കുകയാണോ? രാവിലെ സമയം ദൈവാത്മാവ് നമ്മെ പ്രബോധിപ്പിക്കുന്നു, നമുക്ക് വേണ്ടി ഒരു സ്വർഗീയ ഭവനം ഒരുക്കപ്പെടുന്നു. ആകയാൽ ആ നിത്യകൂടാരത്തിലെത്തുവാൻ പ്രത്യാശയോടെ കാത്തിരിക്കുക. ആമേൻ.